പാഴ് വസ്തുക്കളിലും മരത്തടികളിലും വിവിധ ശില്പങ്ങൾ തീർത്ത അയ്യപ്പൻകോവിൽ സ്വദേശി എം ടി തങ്കച്ചൻ. വാർദ്ധക്യത്തെ മറന്ന് ഇദ്ദേഹം നിർമ്മിച്ചിരിക്കുന്ന ശില്പങ്ങൾ ഏറെ വ്യത്യസ്തതയും പുതുമയും നിറഞ്ഞതാണ്. നിരവധി ആളുകളാണ് ഇദ്ദേഹത്തിന്റെ ശില്പങ്ങൾ കാണുന്നതിനും വാങ്ങുന്നതിനുമായി എത്തുന്നത്. ഇതാണ് അയ്യപ്പൻകോവിൽ മേരികുളം സ്വദേശിയായ മണലിൽ തങ്കച്ചൻ എന്ന താളിയാനിക്കുന്നുകാരുടെ സ്വന്തം ശില്പി. ഇദ്ദേഹം മരത്തടികളിലും പാഴ്വസ്തുക്കളിലും നിർമ്മിക്കുന്ന ശില്പങ്ങൾ ഏറെ ശ്രദ്ധേയമാണ്. ഇരുപത് വർഷത്തിലേറെയായി തങ്കച്ചൻ ശില്പങ്ങൾ നിർമ്മിക്കുന്നു. മനസ്സിൽ ഒരു രൂപം ഉദ്ദേശിച്ചു കഴിഞ്ഞാൽ അത് മരത്തടികളിലോ വേരുകളിലോ കൊത്തിയെടുക്കും. ഇദ്ദേഹം നിർമ്മിക്കുന്ന ശില്പങ്ങൾക്ക് ആവശ്യക്കാരും ഏറെയാണ്. രണ്ടു വർഷം മുമ്പ് തങ്കച്ചന് ഹൃദയ സംബന്ധമായ രോഗമുണ്ടായി. ഇതോടെ വലിയ ജോലികൾ ചെയ്യാൻ സാധിക്കാതെയുമായി. ഈ സാഹചര്യത്തിലാണ് ശില്പനിർമ്മാണ മേഖലയിൽ കൂടുതൽ സമയം കണ്ടെത്താൻ തുടങ്ങിയത്. ഇങ്ങനെ നിർമ്മിക്കുന്ന ശില്പങ്ങൾ വ്യാപാര സ്ഥാപനങ്ങളിൽ വിൽക്കാറുമുണ്ട്. ഒരു ദിവസം മുതൽ ഒരു മാസം വരെ സമയമെടുത്താണ് ശില്പനിർമ്മാണം.
എനിക്കൊരു ഓപ്പറേഷനൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പം ബുദ്ധിമുട്ടായി. മറ്റു കൂലിപ്പണിക്കൊന്നും പോകത്തില്ല. അതുകൊണ്ട് ഇത് ഇച്ചിരി ഊറ്റമായിട്ടൊക്കെ ഈ വേരുകളൊക്കെ ഇങ്ങനെ പറമ്പിൽ കൂടെ നടന്ന് മാന്തിയും പെറുക്കിയും ചിലരൊക്കെ തരും, ചിലരൊക്കെ മാന്തി എടുത്തോളാൻ പറയും. അങ്ങനെയൊക്കെ മാന്തി കൊണ്ടുവന്ന് ഈ ഉളിയല്ലേ, ഉളിയും വാക്കത്തിയും വെച്ചല്ലേ ചെയ്യുന്നത്. പിന്നെ ഒരുപാട് കൊടുത്തിട്ടുണ്ട്. തമിഴ്നാട്ടിലൊക്കെ ആൾക്കാർ കൊണ്ടുപോയിട്ടുണ്ട്. കോട്ടമല വാഗമണ്ണൊക്കെ താമസിച്ച അങ്ങനെ. അന്നേരം അവിടെ നിന്നൊക്കെ ഇങ്ങനെ ഓരോരുത്തർ വന്ന് പണിത് വെച്ചിരിക്കുന്ന സാധനങ്ങളൊക്കെ അവർ തമിഴ്നാട്ടിലേക്ക് കൊണ്ടുപോകും. പിന്നെ എറണാകുളം, തിരുവനന്തപുരം, ഇങ്ങനെ ഓരോ സ്ഥലങ്ങളിലൊക്കെ ഓരോരുത്തർ കൊണ്ടുപോകും. ഏറ്റവും കൂടുതൽ ഇഷ്ടമെന്ന് പറഞ്ഞാൽ ഇങ്ങനെ സീനറി പോലുള്ളതാണ്. ഈ മരം പോലെ ചെറുതായിട്ട് പണിതിട്ട് അതേ പക്ഷികളും മൃഗങ്ങളും ഒക്കെ പണിത് ഓരോ അണ്ണാന് ഇങ്ങനെ ചെറിയ ചെറിയ സാധനങ്ങളൊക്കെ പണിത് അതേ ഫിറ്റ് ചെയ്ത് ഇങ്ങനെ വെച്ച് പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ ഒരു ഭയങ്കര ഇഷ്ടമാണ്. അതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ളത്. എനിക്കിത് നന്നാക്കി ഇച്ചിരി വിപുലീകരിച്ചൊക്കെ കൊണ്ടുപോകണമെന്ന് ആഗ്രഹമുണ്ട്. അന്നേരം ടൂൾസ് ഇല്ലാത്തത് കൊണ്ട് ഒരുപാട് സാധനങ്ങൾ പണിയാതെ പോകുന്നുണ്ട്. ഒരു പക്ഷിയൊക്കെ പണിയാണെങ്കിൽ ഒരു രണ്ട് പക്ഷിയൊക്കെ ആയിരിക്കും വൈകുന്നവരെ ഇരുന്ന് പണിയുന്നത്. കാരണം വാക്കത്തി കൊണ്ട് തന്നെ ചെത്തി ഷേപ്പ് വരുത്തിയിട്ട് ഒരു ഉളിയുണ്ട്, ആ ഉളി കൊണ്ട് അതിൻ്റെ ചിറകിൻ്റെ ആകൃതിയൊക്കെ ഇങ്ങനെ കൈകൊണ്ട് വടിച്ച് വലിച്ചൊക്കെ കൊണ്ടുവന്ന് അത് ആ പൊഴിക്കകത്തൂടെ എല്ലാം സാൻഡ് പേപ്പർ ഇട്ട് മിനുക്കി. അപ്പോൾ അത് ആ സാൻഡ് പേപ്പർ ഇടാതെ തന്നെ അത് ആ പൊഴിയൊക്കെ ഇങ്ങനെ റൗണ്ടിന് എടുത്ത് കളയാൻ പറ്റുന്ന കുഞ്ഞു മെഷീനൊക്കെ ഉണ്ട്, തീരെ ചെറുത്. അതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് കാണുമ്പം ഒത്തിരി സങ്കടപ്പെട്ട് നോക്കി നിന്നിട്ടുണ്ട്.
സാമ്പത്തിക പരാധീനതകൾ ഇദ്ദേഹത്തെ അലട്ടുന്നുണ്ടെങ്കിലും ഈ മേഖലയെ നെഞ്ചോട് ചേർത്ത് കൂടുതൽ വിപുലമാക്കണമെന്ന ആഗ്രഹമാണ് തങ്കച്ചനുള്ളത്.